Hello friends, santhwanam 2 promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ദേവിയുടെ അച്ഛനെ കഷണ്ടി തലയോട് കൂടിയിട്ട് തന്നെ കാണുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ബാലൻ അകത്തേക്ക് വന്നിട്ട് ചോദിക്കും, ഉദയഭാനു സാറല്ലാതെ മറ്റാരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ, എന്താ ബാലൻ അങ്ങനെ ചോദിച്ചേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, കഷണ്ടിയായിട്ടുള്ള ഒരാളെ ഞാനിവിടെ കണ്ടു എന്ന് പറയണേ. അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബാലൻ്റെ മനസ്സിലിങ്ങനെ അന്ന് അവിടെ ചീട്ട് കളിച്ചതും അടി ഉണ്ടാക്കിയതൊക്കെ മനസ്സിൽ വരികയാണ്. അതിനുശേഷമാണെങ്കിൽ മീനാക്ഷിയും ആര്യനും മിത്രയ്ക്ക് കൂടി സംസാരിക്കാണ് കേട്ടോ. ദേവിയടുത്തിയും അവരുടെ അച്ഛനും തന്നെയാണ് ഷോപ്പിലേക്ക് പോകുന്നത് എന്ന് പറയുമ്പോൾ ആകാശ് പറയും, ഞാൻ എന്തായാലും വേണ്ടില്ല, ഇന്നവരെ ആ കടയിൽ കയറ്റില്ല എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിൽ ദേവിയുടെ അച്ഛൻ ഒരു ഓട്ടോയിൽ ഗോമതി സ്റ്റോറിൻ്റെ മുന്നിൽ വന്നിറങ്ങിയിട്ട് പറയുന്നുണ്ട്, പുറത്തു നിന്ന് കാണുന്ന അത്രയും ഉള്ളിലൊന്നും സൗകര്യമില്ല, അതുകൊണ്ട് നമുക്കിത് കുറച്ചുകൂടെ വിപുലപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലത്ത് നിന്ന് അലോക്ക് ബാലനും ശ്രീകലയും കൂടെ സംസാരിക്കുന്നത് ഗോമതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതോടെ നമ്മുടെ ഗോമതിയുടെ ദേഷ്യം ഇരട്ടിക്കാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ബൈ.